Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ ഷവ്വാൽ മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ നാളെ റമദാൻ മുപ്പത് പൂർത്തിയാക്കി മുപ്പത്തൊന്നാം തീയതി തിങ്കളാഴ്ചയായിരിക്കും ചെറിയ പെരുന്നാളെന്ന് ഒമാൻ മതകാര്യ വകുപ്പ് പ്രഖ്യാപിച്ചു. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട തടവുകാർക്ക് supreme commander Sultan Haitham bin Tariq ശനിയാഴ്ച പ്രത്യേക മാപ്പ് നൽകി വിട്ടയക്കുന്നു. പ്രവാസികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തടവുകാർക്ക് മാപ്പ് നൽകിയതായി റോയൽ ഒമാൻ പോലീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.